അപ്പോ ഇന്ന് നമ്മള് ഈവനിങ് ഇന്ന് ഈവനിങ് സ്പെഷ്യൽ സാധനം മസാല ദോശ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അവിടുത്തെ ബീനയിലത്തെ മസാല ദോശ, അപ്പൊ അതിന്റെ ചട്നി, സാമ്പാറ്, പിന്നെ എന്നിട്ട് ഒരു ചമ്മന്തി കൂടി ഉണ്ടാവുമല്ലോ. ചമ്മന്തി എവിടെ? ചമ്മന്തി ഇത് മൂന്നായിട്ട് ചട്നി, സാമ്പാറ്, ചമ്മന്തി. പിന്നെ മേടിച്ചോണ്ട് ചെറിയ മേടിയെടുത്ത എന്നല്ല പെണ്ണ പേരൊന്നിട്ടല്ലേ പേര് ഇതപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട പഴംപൊരി, ഉഴുന്നുവട. റാബിനും ഇഷ്ടല്ല. മൂന്ന് പഴംപൊരി മേടിച്ചിട്ടുണ്ട്, മൂന്ന് ഉഴുന്നുവട മേടിച്ചിട്ടുണ്ട്. മസാല ദോശ അപ്പൊ തുറക്കാൻ പോവാ, നോക്കിയോ. കടലാസ് മാറ്റാം നമുക്ക്. പിന്നെ മസാല ദോശ, ഏയ് ആട്ടല്ല അത്. നമുക്ക് ചട്നി മാത്രം വെച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. എന്നാ ഏ
ഇത് വേണമെങ്കിൽ
അത് കാണാം, അത് രസം ഉണ്ടാവില്ലടാ.
ആ ഇത്തിരി കഴിച്ചാൽ മതി.
ഇത് അടിപൊളിയാണ്. ചട്നി സൂപ്പറാ, നല്ല കട്ടിയുള്ള ചട്നിയാ, സൂപ്പർ ചട്നി. അതേപോലെ ചമ്മന്തി വേണോ?
ആ
ഈ ചമ്മന്തി വേണോ?
ഇത്തിരി ഇത്തിരി മതി, ഇത്തിരി മതി.
ഇഷ്ടാണോ? ഏ കുറച്ച് മതിയാ? വീഡിയോ എടുക്കണ്ട?
ഉം.
അപ്പൊ എന്നെങ്കിലും എടുത്തോ?
ഉം, രസമുണ്ട്.
ഓ, അങ്ങനെ ഞങ്ങളെ ഏതാ മസാല ദോശ, ബീനയിലത്തെ മസാല ദോശ, ചമ്മന്തി, അതുമാതിരി ചട്നി, കട്ട ചട്നി. ഓ സൂപ്പർ സാധനം കേട്ടാ. ഞങ്ങളത് കഴിക്കാൻ പോവാണ്. അപ്പൊ കഴിക്കുന്നത് കാട്ടിത്തരാട്ടാ. അതിന് തന്നെ ഒരു മസാല ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. അവിടെ ഇങ്ങനെ ചട്നിയിൽ മുക്കി, അങ്ങനെ ചമ്മന്തിയിൽ മുക്കി റേബലിന് ലേശം കൊടുക്കാം. ആ ഞാനും കഴിക്കാൻ പോവാ. അതിന്റെ മസാലയുള്ള ഭാഗം എടുത്തു കേട്ടോ. അല്ലേ മസാലയുള്ള ഭാഗം എടുത്തു ഞങ്ങള്. കൊറേ നാളായി വീട്ടില് മസാല ദോശ കൊണ്ടുവന്നിട്ട് കഴിച്ചിട്ട്, വീട്ടിലിരുന്ന് കഴിച്ചിട്ട്. സൂപ്പർ മസാല കേട്ടോ അതിന്റെ. ഞങ്ങളെ ആനക്കലത്തെ ബീന ഹോട്ടലത്തെ മസാല ദോശയാണത്. മസാല മുക്കിയിട്ട് ഈ വീഡിയോ ഈ അയ്യോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.